അല്ല, അതെന്താ ഷാമിലെ പോണേ? ഷാമിലെ അതൊരു വെറൈറ്റി കാറാണോ ഓട്ടോറിക്ഷയാണോ എന്താന്ന് അറിയില്ലല്ലോ. അത് നമ്മൾ പിടിക്കണം, നമുക്കൊന്ന് അതിന് ഒന്ന് വീഡിയോ എടുക്കണം. വാ, കേറി കേറി. നമ്മള് ഫോളോ അപ്പ് ചെയ്യാണേ. ആ വണ്ടീനെ പിടിക്കണം. വണ്ടി പോയിണ്ടാവോ? നല്ല സ്പീഡിലെ വണ്ടിയാണ്. നല്ല കാറാണോ ജീപ്പാണോ എന്താന്നൊരു ഐഡിയ ഇല്ല. കാറ് മാതിരിയാ പെട്ടെന്ന് തോന്നി. മൂപ്പരെ കാണില്ല കേട്ടോ, മൂപ്പരെ നല്ല പോക്കാ പോയത്. ആ ആ പോയില്ല പോയില്ല, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. നോക്കിങ്ങളെ നോക്കിക്കോളെ, അടിപൊളി വണ്ടി ആട്ടത്. എന്താ ഓട്ടോറിക്ഷയാണത്, എ സി ഇല്ല ഓട്ടോറിക്ഷ. അടിപൊളി അടിപൊളി ഓട്ടോറിക്ഷ. നോക്കിങ്ങള്. ആ കാക്ക, നിങ്ങളെ എവിടെ വരുന്നാ? എന്താ അത് നമ്മളെ ഈ വണ്ടി ഒന്ന് വീഡിയോ എടുക്കാനേ എന്ന് നമ്മളവിടെ ഗ്രൗണ്ട് ഉണ്ട്, അവിടുന്ന് ചെയ്യാല്ലേ? ആ ഇവാ പൊള്ളി പൊള്ളി വണ്ടിയാട്ടത്, സൂപ്പർ വണ്ടിയാ, കിഡിലോസ്കായി. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. നമ്മളെ ഡ്രൈവറെ നോക്കട്ടെ. ഡ്രൈവറെ ഇറങ്ങി, ഡ്രൈവറെ ഇറങ്ങി. ആ ഇവ അടിപൊളി വണ്ടിയാണല്ലോ. നിങ്ങളെവിടെ നാടെവിടെ?
ഞാൻ മുക്കം മുക്കം ആ
മുക്കം. അല്ല, നമ്മൾ ഇത്രയും കാലമായിട്ട് മുക്കത്ത് ഇങ്ങനെ ഒരു വണ്ടി കണ്ടില്ല കേട്ടോ. എ സി ഇല്ല വണ്ടി. വണ്ടി ഒന്ന് മൊത്തം ഒന്ന് കാണിക്കട്ടോ. ഇത് ഇതൊക്കെ നമ്മളെ കാണാത്തൊരു വണ്ടിയാ. മുക്കത്ത് ഇത്രയും കാലമായിട്ട് ഇങ്ങനെ എ സി ഒരു വണ്ടി കണ്ടിട്ടുണ്ടല്ല. അപ്പൊ നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് അഷ്കർ.
അഷ്കർ അല്ലേ? Okay okay okay. വാ, ഈ സൈഡ് നോക്കിയാ അടിപൊളി വണ്ടി കേട്ടോ, സൂപ്പറായി. ഇതിപ്പം ഇത് ഇത്രയും എക്സ്ട്രാ ഫിറ്റിങ്സും ഇങ്ങനെ എക്സ്ട്രാ കയറ്റിയതിനും എ സി കയറ്റിയതിനൊക്കെ ചെലവ് എത്ര ഉണ്ട്? അഷ്കർക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഒരു മൂന്നര ഒരു മൂന്നര ലക്ഷം റുപ്യ ടോട്ടൽ.
മൂന്നര ലക്ഷം റുപ്യ അല്ലേ? മൂന്നര ലക്ഷം റുപ്യ അല്ലേ?
ആ ടോട്ടൽ എ സി അടക്കി സെറ്റാക്കിയത്.
ഓ, എ സി അടക്കി. പിന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു അൽഫ ഓട്ടോറിക്ഷയാണ് മഹീന്ദ്രന്റെ. ഏഹ് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബോഡിയാണ്, ഡോറുണ്ട്, പിന്നെ ഒരു കേരിയർ ഉണ്ട്, പിന്നെ സാധാ വണ്ടിന്റെ മാതിരി തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ.
ആ ആ ആ അപ്പൊ ഇത് ഇത് ടാക്സി അല്ലല്ലോ, പ്രൈവറ്റ് അല്ലേ?
പ്രൈവറ്റ് പ്രൈവറ്റ്
ആ, പ്രൈവറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
പ്രൈവറ്റ് വണ്ടി അല്ലേ?
എ സി കാര്യങ്ങൾ എല്ലാം സെറ്റ് അല്ലേ?
അതെ, സെറ്റാണ്. ആ വൈബാണ്, ഒന്നും നോക്കിയില്ല, അടിച്ച് നമ്മള് വണ്ടി ഭ്രാന്തന്മാരല്ലേ നമ്മളങ്ങനെ.
ഫുൾ വൈബാണ്. ഒന്നും നോക്കിയില്ല, വൈബ് തന്നെ അല്ലേ? പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് ഒന്ന് ഉള്ളിലൊന്ന് അയ്യവാ, ഡോറൊക്കെ സൂപ്പറാട്ടോ.
ഓ ആ ഡോർ തുറന്നാ മതി.
സ്റ്റിയറിങ്ങോ?
ആ steering
ആ സ്റ്റിയറിംഗ് ഇതൊന്ന് നോക്കിയാ ഒന്ന് കാണിച്ചു കൊടുത്തോ. അയ്യവാ, സ്റ്റിയറിംഗ് ഇല്ല വണ്ടി, ഓട്ടോറിക്ഷയ്ക്ക് സ്റ്റിയറിംഗ്. ഇതില് എ സിന്റെ സെറ്റിങ്സ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
എ സി ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ഡിക്കി ഡിക്കി ഓൺ ആക്കിയാ ഓപ്പൺ ഓപ്പൺ ആക്കിയ.
ആ ആ ആ ആ ഒന്ന് ആ ഓക്കെ, ഒന്ന് അടിക്കുന്നു. ഡോറൊക്കെ സൂപ്പറാട്ടോ. A C A C A C ഒന്ന് കാണിച്ചു.
ഇതാണ് എ സിന്റെ സെക്ഷൻ.
എ സിയിലെ ഇതിലെ ആ ഇത് നമ്മളെ വീട്ടിൽ വെക്കണ എ സി ആണ്.
നമ്മളാ വീട്ടിൽ ഉപയോഗിക്കുന്ന എ സി കൺവേർട്ട് ചെയ്തിട്ട് ഡി സി ആക്കി കയറ്റിയതാ.
ആ കൺവേർട്ട് ചെയ്ത് വെച്ചതാണ് അല്ലേ?
ഉം.
അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഒരു ഫാമിലിക്ക് ഇങ്ങനെ പോവാ അല്ലേ?
ഓ ഫാമിലി സുഖമായി യാത്ര ചെയ്യാം.
എങ്ങോട്ടും പോവാ, കുറഞ്ഞ ഡീസൽ ആവുള്ളൂ, നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
ഓ നല്ല മൈലേജ് ഉണ്ട്, അത്യാവശ്യം ലോഡ് കയറും.
ലോഡ് കയറും.
ഏഹ്
അതിന്റെ ഉള്ളിലൊന്ന് നോക്കി, ഇതിന്റെ ഉള്ളില് ആ അത് കുഴപ്പമില്ല, അതൊക്കെ നമ്മൾ പെട്ടെന്ന് കണ്ടതാണല്ലോ.
ഉള്ളിൽ കുറച്ച് വൃത്തികേടായി കിടക്കാട്ടോ, നോക്കിയിട്ട് കാര്യമില്ല, സീറ്റും കാര്യങ്ങളൊക്കെ. ഉം. വണ്ടി
ഉള്ളില് എ സിന്റെ എ സിന്റെ അതൊന്ന് കാണിച്ചു.
ആ മുകളിലൊക്കെ ഇട്ട് പിടിച്ചാൽ മതി.
അതാണ് എ സിന്റെ എ സി ഇതാ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പൊ കൊണ്ട് സ്റ്റാർട്ടിങ് നിർത്തിയതാണ്, തണുപ്പൊക്കെ ഉണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പം എസ്കർക്ക് അതിന്റെ ഉള്ളൊക്കെ ഞങ്ങള് കണ്ട് അടിപൊളിയാണ്.
Okay, thank you thank you.
പിന്നെ നിങ്ങള് അപ്പൊ youtube channel ഉണ്ട് നിങ്ങൾക്ക്?
YouTube ചാനലുണ്ട്.
ആ അത് പൊളിക്ക്, നമ്മളറിയില്ല കേട്ടോ, അതൊന്നും നമ്മളറിയില്ല. അപ്പൊ പേരെന്താ അതിന്റെ youtube ചാനലില്?
പേരിതാ അഷ്കർ മുക്കം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക്.
ആ അഷ്കർ, അഷ്കർ മുക്ക അല്ലേ?
ആ
ആ ഓക്കെ. അപ്പൊ നമ്മളെ അഷ്കർ ഖാന്റെ youtube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഏഹ് വണ്ടി മിയ്യാ മിയ്യാണ്, പുള്ളി വണ്ടിയാ, ആര് കണ്ടാലും അറിയില്ലത് ഓട്ടോറിക്ഷയാണ്. കറക്റ്റ് കാറ് പോലെയാണ്, നല്ല സൗകര്യമുണ്ട്, ഏഹ് എല്ലാ സെറ്റപ്പാണ്. അപ്പൊ അഷ്കർക്ക മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഞങ്ങള് മുടക്കി അല്ലേ?
ആ മൂന്ന് ലക്ഷം റുപ്യന്റെ വർക്കുണ്ട്.
വർക്ക് ഉണ്ട് ഇതിമേല് അല്ലേ? ഓക്കെ ഓക്കെ. വേറെ എന്തൊക്കെ പാട്? നിങ്ങൾ എങ്ങട്ടാ ഇപ്പൊ പോണത്?
ഞാൻ വീണ്ടും മുക്കത്ത് പോവാണ്.
നിങ്ങൾ മുക്കത്തേക്ക് പോവാണ് അല്ലേ?
ആ മുക്കത്ത് പോവാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അപ്പൊ നിങ്ങള് അപ്പൊ നമ്മള് റൂട്ട് പറഞ്ഞുതരാം നിങ്ങൾക്ക്. മുക്കത്തേക്കുള്ള എളുപ്പ റൂട്ട് നമുക്ക് ഞാൻ പറഞ്ഞുതരാം.
ഓ ആയിക്കോട്ടെ, റൂട്ട് പറഞ്ഞാലും എളുപ്പം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
പിന്നെ നിങ്ങള് വേറെന്താ പാട്? ഉഷാറല്ലേ?
ഉഷാറാണ്, ഇങ്ങനെ പോണ്.
Okay okay. പിന്നെ അപ്പൊ നമ്മളൊരു youtube ചാനലും ഉണ്ട്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
ആയിക്കോട്ടെ. ഓ നമ്മൾ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കാം.
ഏഹ് കേട്ടോ, ലിങ്ക് നിങ്ങൾ അതിൽ കൊടുക്കണം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ. അപ്പൊ നല്ല കേരിയറൊക്കെ ഉണ്ട് അല്ലേ?
അതെ, കേരിയറൊക്കെ നല്ല ഉറപ്പുള്ള കേരിയറാണ്.
നല്ല ഉറപ്പില്ല ആ ചാനല് കാര്യങ്ങള് എല്ലാ സെറ്റപ്പാണ്.
രണ്ടാൾക്ക് കയറിക്ക, ഏഹ് എന്നാലും ഒന്നും ആവൂല. ഏഹ് ആ ആ അതെ അതെ, സെറ്റപ്പാണ്.
ഓക്കെ. അപ്പൊ നിങ്ങൾ ഏതായാലും കണ്ടതിന് നന്ദി. ഒരു വീഡിയോ എടുക്കാൻ നിങ്ങൾ നിർത്തി തന്നല്ലോ നമുക്ക് ഒരു കേട്ടോ.
ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിനെന്താ.
ഓക്കെ, അപ്പൊ ഓക്കെ, വീണ്ടും കാണാം.
ഓക്കെ ഓക്കെ, വീണ്ടും കാണാം.
ഓക്കെ.
ഓക്കെ.